കുറേ ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അടിയാണ് സിജോയും ജിന്റോയും തമ്മിലുള്ള ഒരു അടി. അവരങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ പറയുകയും ഇതാണെങ്കിൽ ജിന്റോ പറയുന്നുണ്ടായിരുന്നു സിജോ ഒരു ഹോട്ടലിൽ പോയി അവിടെ വെച്ച് ആൾക്കാരെല്ലാം കൂടെ പിടിച്ചു കെട്ടുന്നുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സിജോ പറഞ്ഞു ഇതേ കണക്ക് ജിന്റോ ഉണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇതേ കണക്ക് ദുബായിൽ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ച് ഒരു സംഭവം നടന്നു, ഞങ്ങളൊക്കെയാണ് രക്ഷപ്പെട്ടി കൊണ്ട് വന്നതെന്നുള്ള രീതിയിലൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു വീഡിയോയിൽ സിജോ ഉണ്ടെങ്കിൽ കുറച്ച് ഓഡിയോസൊക്കെ വെളിയിൽ വിട്ടിട്ടുണ്ട്. ഇതേ കണക്ക് ജിന്റോ ഉണ്ടെങ്കിൽ ഒരാളെ പറ്റിച്ചുകൊണ്ട് പറ്റിച്ചിട്ട് ഉപയോഗപ്പെടുത്താനൊക്കെ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇതേ കണക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടി മാത്രമല്ല ഒരുപാടുണ്ടെന്നുള്ള കാര്യം സിജോ പറഞ്ഞു. അതിലൊരാളെയാണ് ഇതേ കണക്ക് കൊണ്ടുവന്നത്. സോ ഇത് വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇപ്പോൾ ജിന്റോ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് നിയമത്തിന് വെളിയിൽ കൊണ്ടുവരണം, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ജിന്റോ ഉണ്ടെങ്കിൽ അതിനെ വലുതായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടോ ഒരു കാര്യങ്ങളോ ചെയ്തിട്ടോ ഒന്നുമില്ല. എന്തായിരുന്നാലും ശരി, അവർ തമ്മിലുള്ള അടി ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ തെളിവുകൾ വെളിയിൽ വരുമെന്നുള്ളത്, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് വെളി വരാൻ പോകുന്നത് കുറച്ച് നാൾ കഴിയുമ്പോഴേ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായിരുന്നാലും ഇത് കറക്റ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ജിന്റോയ്ക്ക് ഉണ്ടെങ്കിൽ വേണ്ട ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ സിജോ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ആൾക്കാരെ സെറ്റ് ചെയ്ത് ഇതേ കണക്ക് പറയിപ്പിക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അവനും അതിന് വേണ്ട ശിക്ഷയും കിട്ടേണ്ടതാണ്. അതല്ലാതെ എന്തുവേണോ സത്യം അതുമായിരിക്കണം തീർച്ചയായിട്ടും വെളിയിൽ വേണ്ടത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുവെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.